ബഹുഭാര്യാത്വവുമായി ബന്ധപ്പെട്ട് samastha മുഷാവറ അംഗം bahauddeen nadvi നടത്തിയ പ്രസ്താവന തള്ളി ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ആളുകളുടെ സ്വകാര്യതയിൽ കയറിയ അഭിപ്രായം പറയരുത്, അതല്ല സമസ്തയുടെ ജോലിയെന്നും samastha പ്രസിഡന്റ് പറഞ്ഞു.
അതായത് ഞങ്ങൾ സമസ്തനെ സംബന്ധിച്ചിടത്തോളം, samastha ഞങ്ങളെ പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലും ചെയ്യണ ഏതെങ്കിലും പണികളുണ്ടല്ലോ, അതായത് MLA-മാരും പിന്നെ MP-മാരെന്ന് മാത്രമല്ല, ആര് ചെയ്യണ ഇതുപോലുള്ള സ്വകാര്യമാവുന്ന അവരുടെ ജീവിതത്തിലേക്ക് കടന്നുകൊണ്ട് പറയുക എന്നുള്ള പണിയൊന്നും ഞങ്ങൾ മനസ്സിലായി. അതതിനെ പറ്റി പറയാനുള്ളൂ.
ആ പ്രസ്താവന ഇപ്പോൾ samastha ഓൺ ചെയ്യുന്നില്ല, ആ പ്രസ്താവന അംഗീകരിക്കുന്നില്ല. അപ്പോൾ
അല്ല, അത് സമസ്തൻ്റെ പ്രസ്താവനയല്ലല്ലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ അങ്ങനെ ഓരോരുത്തരുടെയും വ്യക്തിപരമായി അവരെ ജീവിതത്തിലുണ്ടാവുന്ന ദൂഷ്യവശങ്ങൾ ഇങ്ങനെ അത് ഇപ്പം പിന്നെ പരിശോധിച്ച് നടക്കുന്ന പണിയല്ലല്ലോ നമ്മൾക്ക്.
അല്ല, പ്രധാനപ്പെട്ട ഒരു മുശാവറ അംഗം തന്നെ അങ്ങനെ പറയുമ്പോൾ അതിൽ ചില പ്രശ്നം.
അല്ല, അതിപ്പോൾ അതിൻ്റെ മൂപ്പരോട് അതിൻ്റെ വിശദീകരണങ്ങൾ ആവശ്യപ്പെടണം, നമ്മളോടല്ല ചോദിക്കേണ്ടത്.
മുഹമ്മദ് അസ്ലം വിവരങ്ങൾ നൽകും. അസ്ലം, നദ്വിയുടേത് വ്യക്തിപരമായ അഭിപ്രായമാണെന്നാണോ samastha അധ്യക്ഷന്റെ മറുപടി?
samastha മുഷാവറ അംഗം bahauddeen nadvi നടത്തിയ പരാമർശം, പ്രത്യേകിച്ച് ഈ ബഹുഭാര്യത്വവുമായി ബന്ധപ്പെട്ട്, അതായത് മന്ത്രിമാർക്കും ജനപ്രതിനിധികൾക്കും മറ്റുമൊക്കെ ഇൻചാർജ് ഭാര്യമാരുണ്ടെന്നുള്ള ഒരു വിവാദ പരാമർശം നടത്തിയിരുന്നു. അതിനെ പൂർണ്ണമായി തള്ളിക്കൊണ്ടാണ് സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം സമസ്തയുടെ നിലപാടായി തന്നെ പറഞ്ഞ കാര്യം, വ്യക്തികളുടെ സ്വകാര്യമായ ജീവിതത്തെക്കുറിച്ച് അതിൽ നോക്കി അഭിപ്രായം പറയുക, അതിനെക്കുറിച്ച് പറഞ്ഞു നടക്കലല്ല സമസ്തയുടെ പണിയെന്ന് കൃത്യമായി തന്നെ അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് തന്നെ സംഘടനയുടെ നിലപാടല്ല എന്ന് പറഞ്ഞ് പല കാര്യങ്ങളും ആവർത്തിച്ച് ചോദിച്ചെങ്കിലും അദ്ദേഹം നദ്വിയെ നേരിട്ട് വിമർശിക്കുന്നതിന് പകരം സമസ്തയുടെ നിലപാട് അതല്ല, വ്യക്തികളുടെ സ്വകാര്യതയെക്കുറിച്ച് പറയല്ല, അതിനപ്പുറത്തേക്ക് ഇസ്ലാമിൻ്റെ തന്നെ നിലപാടും വ്യക്തികളുടെ സ്വകാര്യത ചുഴിഞ്ഞ് അന്വേഷിക്കുകയോ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞ് നടക്കലുമല്ല എന്നുകൂടി പറഞ്ഞു വെച്ചു. അതേസമയം നേരിട്ട് നദ്വിയുടെ പേരെടുത്ത് പറയാതെ തന്നെ നിലപാട് പറയുകയാണ് ചെയ്തത്. മാത്രമല്ല, അദ്ദേഹത്തെ നദ്വി നടത്തിയ പരാമർശത്തെക്കുറിച്ച് അദ്ദേഹത്തോടാണ് പിന്നെ ചോദിക്കേണ്ട വിശദീകരണം ചോദിക്കേണ്ടതെന്നുകൂടി പറഞ്ഞു. അതായത് വ്യക്തിപരമായ നിലപാടാണ് അദ്ദേഹത്തിന് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പരാമർശം samastha അംഗീകരിക്കുന്നില്ല, സമസ്തയുടെ നിലപാടല്ല. അതുകൊണ്ട് തന്നെ അതിൽ എന്തെങ്കിലും വിശദീകരണം നടത്തേണ്ടതുണ്ടെങ്കിൽ അദ്ദേഹം നദ്വി നടത്തിക്കൊള്ളട്ടെ എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ന് രാവിലെ ഉമർ ഫൈസി മുക്കവും ആ പരാമർശത്തെ തള്ളി, അങ്ങനെ പറയാൻ പാടില്ല, ബഹുഭാര്യത്വം എന്ന് പറയുന്ന നിലപാട് ഇസ്ലാമിനുണ്ട്. അതേസമയം ഇത്തരം പരാമർശത്തെക്കുറിച്ച് പറയുമ്പോഴുള്ള ആ ജാഗ്രത, ഒരു മുഷാവറ അംഗം എന്ന നിലയിൽ എടുക്കേണ്ട ജാഗ്രത അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായില്ല എന്ന് ഉമർ ഫൈസി മുക്കവും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും samastha അദ്ദേഹത്തിന്റെ നദ്വിയുടെ പ്രസ്താവനയെ തള്ളുകയാണ് ചെയ്തിരിക്കുന്നത്.
യെസ്, ആളുകളുടെ സ്വകാര്യതയിൽ കയറി samastha അഭിപ്രായം പറയാറില്ല. നദ്വിയുടേത് അത് സമസ്തയുടെ ഒരു അഭിപ്രായമല്ല, അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നാണ് samastha അധ്യക്ഷന്റെ പ്രതികരണം. വിവരങ്ങളാണ് മുഹമ്മദ് അസ്ലം നൽകിയത്.